ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയും ശ്രീജിയും വേദയൊക്കെ കൂടിയിട്ട് ഒരു ദിവസം മുഴുവൻ ഭജനിരിക്കാനായിട്ട് വിക്രത്തിനെ അമ്പലത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിലെ പ്രാർത്ഥനയും വഴിപാടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്ത് വിക്രത്തിനെ ഇരുത്താണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു ദിവസം മുഴുവനും ഇന്നത്തെ രാത്രി മുഴുവനും ഇവിടെ ഇരുന്നിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് രാവിലത്തെ പൂജ ഉഷപൂജ കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥിച്ച് കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലേക്ക് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അമ്മ പോകും കേട്ടോ. അതിനുശേഷം വിക്രം ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊന്നും അറിയില്ല, ബോറടിക്കുന്ന പോലെയൊക്കെ ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ആ സമയത്ത് വേദ വന്നിട്ട് ഇങ്ങനെ വിക്രത്തിന്റെ അടുത്ത് തന്നെ ഇരിക്കും. അപ്പോൾ ഒരു കൃഷ്ണന്റെ വിഗ്രഹമൊക്കെ അവിടെ വെച്ച് നേരം വിക്രത്തിനോട് വേദ പറയുന്നുണ്ട്, അതെ ഞാൻ ഇനിയൊരു വഴിപാടും കൂടെ നേർന്നിട്ടുണ്ട്. ഇനിയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ഇനിയൊരു വഴിപാടും കൂടെ നേർന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അതെന്ത് വഴിപാടാന്ന് ചോദിക്കട്ടോ വിക്രം. വിക്രം ചോദിക്കുമ്പോൾ ഇനി നിങ്ങളെയും കൊണ്ട് ഞാൻ പഴനിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കും, പഴനിക്കോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. മല കയറാൻ? ആ ഇനി പഴനിക്ക് പോകണം. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ തലയൊക്കെ മൊട്ടടിച്ച് നാവിക്കൂടെ ശൂലൊക്കെ കയറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വിക്രം. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യിക്കുന്നു അറിയാം കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ ഞെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേദന ഭക്തിയോട് ഹര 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. തലയും മൊട്ടടിക്കും, നാവിൽ ശൂലവും കയറ്റും. അങ്ങനത്തെ വഴിപാടുകളൊക്കെ നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിക്കും. നിങ്ങൾ കുറേ ക്രൂരതകളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, തല്ലും വെട്ടും കുത്തൊക്കെ ആയിട്ട് നടക്കാണല്ലോ, കുറേ ഗുണ്ടാപ്പണിയുണ്ട്. അപ്പം അതുകൊണ്ട് ആ ആ ചെയ്യുന്ന പാപങ്ങളുടെ പാപത്തിന്റെ ഒരു കറ പോണ്ടേ. അപ്പം അതുകൊണ്ട് നിങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും ഇതുപോലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലത് തന്നെയാണെന്നിട്ട് പറയും കേട്ടോ. അപ്പോൾ പറയും, നീ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഞാൻ നിന്ന് തരാൻ പോകല്ലേ എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ വേദ പറയുന്നത് അതൊക്കെ ഞാൻ തന്നെ നടത്തിക്കോളാം. ഇപ്പം ഞാനിപ്പോൾ ഈ വിചാരിച്ച വഴിപാട് നടത്തിയില്ലേ, നിങ്ങൾ എന്നെ നട്ടപ്പാറ വെയിലത്ത് മുറ്റത്ത് നിർത്തി പോയതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്. കണ്ടില്ലേ, ഒരു ദിവസം മുന്നിട്ട് കഴിഞ്ഞ മുമ്പ് തന്നെ നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ എനിക്ക് പറ്റിയില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നിങ്ങളെ പഴനി കൊണ്ടുപോകേണ്ട കാര്യം ഞാൻ തന്നെ നോക്കിക്കോളാം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ രണ്ട് പേരും സംസാരിച്ചിരിക്കുകയാണ്. ഇതേ സമയം അഭിലാഷാണെന്നുണ്ടെങ്കിൽ പ്ലാൻ തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ പ്ലാൻ എന്താണെന്ന് ആ കൂടെയുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, പ്ലാൻ എന്താണെന്ന് പറയുന്നേക്കാൾ നല്ലത് അത് നടപ്പിലാക്കണമല്ലേ എന്ന് പറഞ്ഞിട്ട് അഭിലാഷും കൂട്ടരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് വരികയാണ് കേട്ടോ. അമ്പലത്തിൽ വന്നതിന് ശേഷം വിക്രത്തിനും വേദനയൊക്കെ അവർ വാച്ച് ചെയ്യുന്നുണ്ട്. അത് ഇതേ സമയം അവർ പ്ലാൻ ചെയ്യാണ് അകത്ത് കയറി വിഗ്രഹം മോഷ്ടിക്കുക എന്നുള്ള കാര്യം കേട്ടോ. അങ്ങനെ അകത്ത് കയറി അവർ വിഗ്രഹം മോഷ്ടിക്കുകയാണ്. ഈ സമയത്ത് എന്തോ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടിട്ട് വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഒരു പന്തികേട് വിക്രത്തിന് തോന്നാണ്. വിക്രം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ട് ഈ വിഗ്രഹം എടുത്തുങ്ങാണ്ട് അവർ ഓടുന്ന സമയത്ത് വിക്രം കൂടെ പിന്നിൽ കൂടെ ഓടുന്നുണ്ട് കേട്ടോ. വിക്രം അതിൽ ചാടി പിന്നിൽ കൂടെ ഓടും. പിന്നിൽ കൂടെ ഓടുന്നുണ്ടെങ്കിൽ അവരെ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ മറ്റേ പൂജാരിയൊക്കെ വന്ന് നോക്കുന്ന സമയത്ത് വിഗ്രഹവും കാണുന്നില്ല, വിക്രത്തിനെയും കാണുന്നില്ല. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇവർ പിന്നിൽ കൂടെ ഓടിയാണ്, കള്ളന്മാരുടെ പിന്നിൽ കൂടെ. പക്ഷെ അത് ഈ പൂജാരി ഒന്നും മനസ്സിലാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർ തെറ്റിദ്ധരിക്കുകയാണ്. അപ്പം അങ്ങനെ വേദയുടെ അടുത്തേക്ക് അവർ വരികയാണ്. എന്നിട്ട് വേദനയോട് പറയുകയാണ്, അല്ല ഈ ഗുണ്ടാപ്പണിയും കൂലിത്തല്ലൊക്കെ നിർത്തി വിക്രം ഇപ്പോൾ മോഷണം തുടങ്ങിയെന്ന് ചോദിക്കാനായിട്ട്. അയ്യോ തിരുമേനി, ഈ വിക്രം ഇതുവരെ എന്റെ കൂടെ തന്നെ ഉണ്ടായി, വിക്രം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ അത് സമ്മതിക്കുന്നില്ല കേട്ടോ. അവർ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, അതേ വിക്രം ഇവിടെ ഇല്ലല്ലോ, മോഷണം പോവുകയും ചെയ്തു, വിഗ്രഹം മോഷണം പോവുകയും ചെയ്തു, അപ്പോൾ അത് വിക്രം തന്നെ ചെയ്തതായിരിക്കും എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർ അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു മോഷണം വിക്രത്തിന്റെ പേരിലാവാണ് കേട്ടോ. അങ്ങനെ വിക്രം പിറ്റേ ദിവസം വീട്ടിൽ നിൽക്കുന്ന സമയത്താണ് വിക്രത്തിനെ തേടിയിട്ട് പോലീസ് വരുന്നത്. അങ്ങനെ പോലീസൊക്കെ വന്ന് വിക്രത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.